ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ് എഫ് സിയുടെ കളക്ഷൻ ഇല്ലേ എന്ന് ചോദിച്ചിട്ട് ദേ നല്ലൊരു അടിപൊളി പുതുപുത്തൻ ഷോറൂം കണ്ടീഷൻ ഒരു എഫ് സി അവൈലബിൾ ആണ്. അത് കൂടാതെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രണ്ട് എൻ എസ് എങ്ങാണ്ടല്ലേ കണ്ടുള്ളൂ. ഇത്തവണ നാല് എൻ എസ് വന്നിട്ടുണ്ട്. ഈ നാലും എൻ എസ്, സോറി, ഫസ്റ്റത്തെ മൂന്നെണ്ണം എൻ എസ് ടു ഹൺഡ്രഡ് ആണ്. ഈ ഒരു വണ്ടി മാത്രം എൻ എസ് വൺ സിക്സ്റ്റി ആണ്. അതെങ്ങനെയാണ് മനസ്സിലായെന്ന് ചോദിച്ചാൽ എൻ എസ് വൺ സിക്സ്റ്റിക്ക് സെപ്പറേറ്റ് കിക്കർ ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് കിക്കർ ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലായ വൺ സിക്സ്റ്റി ആണ്. പക്ഷേ എൻ എസ് ടു ഹൺഡ്രഡിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ വണ്ടിക്കൊന്നും കിക്കർ ഇല്ല. അതുകൂടാതെ ഇത് ടു ട്വൻറ്റി, കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ടു ട്വൻറ്റി ഉണ്ടായതാണ്. സോറി, ഇത് വൺ എയ്റ്റി എഫ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ടു ട്വൻറ്റിയും കൂടി ഉണ്ടായി, അത് സെയിലായി പോയി. പിന്നെ അതുകൂടാതെ പൾസറിന്റെ വൺ ട്വൻറ്റി ഫൈവ്. പിന്നെ അതെ യൂണിക്കോൺ, കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് പീസ് എങ്ങാണ്ടേ ഉണ്ടായുള്ളൂ. ഇത്തവണ ദേ നാല് യൂണിക്കോൺ വന്നിട്ടുണ്ട്. അതുകൂടാതെ കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് എക്സ്പൾസ് ഉണ്ടായി, അവിടെ ഇപ്പം അഞ്ച് എക്സ്പൾസ് ആണ് വന്നിരിക്കുന്നത്. ഒന്ന് ബ്ലാക്ക്, ഒന്ന് വൈറ്റ്, ഒന്ന് റെഡ്, പിന്നെ അതുകൂടാതെ വൈറ്റും ബ്ലൂവും, പിന്നെ അതേ ഒരു ബ്ലാക്ക്. രണ്ട് ബ്ലാക്കാണ് ഇത്, വൈറ്റും മുകളിൽ ബ്ലൂ കളറും. പിന്നെ ഈ ഒരു സൈഡ് നോക്കിയാൽ നമ്മുടെ എം ടിയുടെ കളക്ഷൻസ് ആണ്. എം ടിയുടെ കളക്ഷൻസ് കുറച്ചധികം ഉണ്ട്. ഏകദേശം ഒരു ആറ് മോഡലോളം ഉണ്ട്. സോറി, ആറ് എം ടി ഉണ്ട്. അതിൽ ഈ രണ്ട് മോഡൽ സോറി ഈ ഒരു രണ്ട് മോഡൽ മാത്രം ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡൽസ് ആണ്. പിന്നെ അടുത്തത് ആർ വൺ ഫൈവിന്റെ കളക്ഷൻസ് ആണ്. അത് കുറച്ച് അധികം ഉണ്ട്. R one five V three മുതൽ, സോറി, വി ടു മുതൽ, ഇതാണ് നമ്മുടെ വി ടു വി ടു മുതൽ വി ഫോർ വരെയും അവൈലബിൾ ആണ്. പിന്നെ അതേ നമ്മുടെ R S two hundred R S two hundred ഇത്തവണ അഞ്ചെണ്ണം ഉള്ളൂ. സോറി, ആറെണ്ണം ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അഞ്ചെണ്ണം ഉണ്ടായ സ്ഥാനത്ത് ഇപ്പോൾ ആറെണ്ണം ഉണ്ട്. അപ്പോൾ ഒരെണ്ണം കൂടി വന്നിട്ടുണ്ട്. പിന്നെ അതേ ഡൊമിനോർ ഡൊമിനോർ വൈറ്റും ഉണ്ട്, ഗ്രേ. പിന്നെ ഈ ഒരു സൈഡ് മൊത്തം സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻസ് ആണ്. ഇങ്ങേ അറ്റം വരെ സ്കൂട്ടേഴ്സിന്റെ കളക്ഷൻസ്. അതുകൂടാതെ ദേ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ല അടിപൊളി സ്കൂട്ടർ സോറി ബൈക്കിന്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ നേരെ അധികരിപ്പിക്കുന്നില്ല. ഇനി ഈ ഒരു സൈഡ് നോക്കിയാൽ ബുള്ളറ്റിന്റെ കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന വേറെ എവിടെയല്ല, നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിലാണ്. അപ്പോൾ ദേ ഇത്തവണ വമ്പൻ കളക്ഷൻസ് ആണ് വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയദർശിനി മോട്ടോഴ്സിൽ. നമ്മുടെ ആർ വൺ ഫൈവ് ഉണ്ട്. അതുകൂടാതെ നിങ്ങൾ വീഡിയോയിൽ തുടക്കത്തിൽ കണ്ട പോലെ ഒരുപാട് കളക്ഷൻസ് ആണ് ഇത്തവണ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഷോപ്പ് എവിടെയെന്ന് വെച്ചാൽ തൃശ്ശൂർ kaippamangalam moonupedikhaക്ക് അടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. Priyadarshini Motors എന്നാണ് പേര്. ഇതിപ്പോൾ നമ്മുടെ ഏകദേശം ഒരു എട്ടൊമ്പത് വീഡിയോസ് ആയി ഈ ഒരു ഷോപ്പിന്റെ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ കളക്ഷൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് വണ്ടികൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് location ഒന്നും കൂടി പറയാം. എറണാ സോറി നമ്മുടെ തൃശ്ശൂർ കയ്പമംഗലത്താണ്. kaippamangalam moonupedikhaക്ക് അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും location പരമായിട്ട് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോണ്ട മൂന്ന് മൂന്നെണ്ണത്തിലും കോൺടാക്ട് ചെയ്യേണ്ട, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് വാട്സപ്പ് location അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് location അയച്ച് അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്നും കൂടി പറയാം, ഈ വാട്സ് ഈ വീഡിയോ കാണുന്ന മൂന്ന് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവർ നിങ്ങൾക്ക് വാട്സപ്പ് location അയച്ചു തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. അത് കൂടാതെ ഇനി ഗൂഗിളിൽ കൊടുത്തിട്ടുണ്ട് Priyadarshini Motors എന്ന് സെർച്ച് ചെയ്താൽ മതി, അപ്പോൾ അതിലും location കാണിക്കും. പിന്നെ അത് കൂടാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് കുറച്ച് ഓഫേഴ്സ് ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്നുകൂടി പറയാം. അതായത് ഇവിടെ നിന്ന് ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഫ്രീ ആണ്. അതുകൂടാതെ എഞ്ചിന് ആറ് മാസം വാറന്റി നൽകുന്നുണ്ട്. പിന്നെ ആർ സി ബുക്കിലെ നെയിം ട്രാൻസ്ഫർ ഫ്രീ ആയിട്ട് നൽകും. അതുകൂടാതെ രണ്ട് ഹെൽമെറ്റ് നിങ്ങൾക്ക് ഫ്രീ ആണ്. അപ്പോൾ ഇത്രയും നല്ല ഓഫേഴ്സ് വേറൊരു ഷോപ്പിലും അങ്ങനെ കാണാറില്ല. അപ്പോൾ ആ ഒരു നല്ല ഓഫറാണ്. അപ്പോൾ മാക്സിമം നിങ്ങളത് യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഏതായാലും ഇനി കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് മുനാസ് ഉണ്ട്. മുനാസ് ഈ ഒരു ഷോപ്പിൻ്റെ സെയിൽസ് സ്റ്റാഫാണ്. അപ്പോൾ പുള്ളി നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരും. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോൾ നല്ല പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഫേസ് കാണിക്കുന്നില്ല. നമുക്കൊന്ന് വോയിസ് ഓവർ കൊടുത്ത് അങ്ങോട്ട് പോകാം അല്ലേ മുനാസേ?
അതെ അതെ
അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് ബുള്ളറ്റിൽ നിന്നാണ്. പറഞ്ഞോ.
അതെ Standard three fifty രണ്ട് ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള വണ്ടികൾ നമ്മളിൽ റെഡി സ്റ്റോക്ക് ഉണ്ട് ഇപ്പം സ്റ്റാൻഡേർഡ് മാത്രം.
Standard three fifty സ്റ്റാൻഡേർഡ് മാത്രം.
ആ ഇതിലൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു ലക്ഷം രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഏത് വണ്ടിക്കാണെങ്കിലും എല്ലാ വണ്ടിക്കും ലോൺ കിട്ടുന്നതാണ്.
എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ട്.
അതെ,
അപ്പോൾ അത് ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് എത്രയാണ് വരുന്നത്?
ഇതിനൊക്കെ ഒരു മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ലോൺ ചെയ്തിറക്കി ഉണ്ടാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടികൾ ഇറക്കാം.
അതെ,
ഓക്കെ, പിന്നെ ഇതും സ്റ്റാൻഡേർഡ്
സ്റ്റാൻഡേർഡ് തന്നെ. ഇത് standard E S self വരുന്ന മോഡൽ.
yes സെൽഫ് വരുന്ന മോഡൽസ്.
അതെ,
ഇതിനും സെയിം എം ആർ പി ഒക്കെ തന്നെയാണ് വരുന്നത്,
ആ റേറ്റ് വ്യത്യാസം വരും.
വ്യത്യാസം വരും.
ആ മോഡൽ കൂടുന്തോറും റേറ്റ്.
ഓക്കെ, പിന്നെ അത് അടുത്തത് നമ്മളൊരു മെറ്റിയോറാണ്. മെറ്റിയോറിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ്?
മെറ്റ്യൂർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, രണ്ട് പതിനെട്ട്.
ആ രണ്ട് പതിനെട്ട്, സിംഗിൾ ഓണർ,
ഓക്കെ, അടുത്തത് ഹൺഡ്രഡ് ത്രീ ഫിഫ്റ്റി,
hundred three fifty. ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഇരുപതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി തന്നെ. ഇതിന് ചോദിക്കുന്നത് ഒന്ന് തൊണ്ണൂറ്റി രണ്ട്.
ഒന്ന് തൊണ്ണൂറ്റി രണ്ടുള്ളൂ.
അതെ,
ഓക്കെ, അടുത്തത് നമ്മൾ നോക്കുന്നത് Benelli Imperial four hundred,
Benelli four hundred രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിന് ഇതും. ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് പത്ത്
രണ്ടായിരത്തി രണ്ട് പത്ത്. അപ്പോൾ ഇത് പുതിയ മോഡൽ ഏകദേശം നാല് ലക്ഷത്തിന് മുകളിൽ വരുന്ന മോഡലാണ്.
ലക്ഷത്തിനടുത്ത് വില വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമുക്ക് Priyadarshini Motors നിന്ന് രണ്ട് ലക്ഷത്തിന് കിട്ടും, രണ്ട് ലക്ഷത്തി പതിനായിരത്തിന് കിട്ടും.
അതെ, രണ്ട് പത്ത് കിട്ടും.
അപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒക്കെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്.
നാൽപ്പത് രൂപ അടച്ചാൽ ഇത് ലോൺ ചെയ്തിറക്കിണ്ടാവുന്നതാണ്.
ഓക്കെ, പിന്നെ ഇത് അടുത്തത് നമ്മൾ നോക്കുന്നത് നമ്മുടെ എല്ലാവരും യുവാക്കളുടെയൊക്കെ എല്ലാവരും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് നമ്മുടെ ക്ലാസിക്കിൻ്റെ.
ക്ലാസിക് ത്രീ ഫിഫ്റ്റി.
ക്ലാസിക്കിൻ്റെ അപ്പോൾ എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
അതെ, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ഗൺ മെറ്റൽ ഗ്രേ ഉണ്ട്, റെഡ് ഇച്ച് റെഡ് ഉണ്ട്. റെഡ് അത് സർവീസിനേക്കാം റെഡ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ ഒക്കെ വരുന്നത്?
ഇതിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് മുപ്പത്തിരണ്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്ന് മുപ്പത്തിരണ്ട് മുതലാണ് റേറ്റ് സ്റ്റാർട്ടിങ്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ്?
ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റും ഒരു മുപ്പത് രൂപ തന്നെ അടച്ചാൽ ഇതും ലോൺ ചെയ്തിറക്കി ഉണ്ടാവുന്നതാണ്.
ഓക്കെ, പിന്നെ അടുത്ത നമ്മൾ അടുത്ത കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നോക്കിയപ്പോൾ മൂന്ന് എക്സ്പൾസ് ഉണ്ടായുള്ളൂ, ഇത്തവണ അഞ്ചെണ്ണം വന്നില്ലേ?
നാലെണ്ണം, നാല് അഞ്ചെണ്ണം, സോറി ഓക്കെ അഞ്ചെണ്ണം വരാണ്.
നാലെണ്ണം. ഓക്കെ, അഞ്ചെണ്ണം. ഓക്കെ, അപ്പം എങ്ങനെയാണ് എക്സ്പൾസിൻ്റെ ഡീറ്റെയിൽ വരുന്നത്?
എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത് മോഡൽ തൊട്ട് ഇരുപത്തിരണ്ട് മോഡലിലുള്ള വണ്ടികളുണ്ട്. റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് മുപ്പത്തൊന്ന്
ഒന്നേ മുപ്പത്തൊന്നാണ് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്.
അപ്പോൾ ഒരു സിംഗിൾ ഓണർ ആണല്ലോ.
എല്ലാം സിംഗിൾ ഓണർ വണ്ടികളാണ്. അതെ,
അപ്പോൾ ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ്
ഒരു നാല്പത് രൂപ ഉണ്ടെങ്കിൽ ഇതൊക്കെ ലോൺ ചെയ്തിറക്കി ഉണ്ടാവാം.
ലോൺ ചെയ്തേക്കാം.
ഫോർ വി ഉണ്ട്, ടു വി ഉണ്ട്, എല്ലാ സെഗ്മെന്റിലുള്ള വണ്ടികളുണ്ട്.
ഓക്കെ, അടുത്തത് യൂണിക്കോൺ അല്ലേ?
Unicorn one fifty Unicorn one fifty രണ്ടായിരത്തി പതിനേഴ് മോഡലോട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റിലുള്ള വണ്ടികൾ. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് അറുപത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തഞ്ച് രൂപ മുതൽ.
അതെ, എല്ലാം സിംഗിൾ ഓണർ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടികളാട്ടല്ല,
ഓക്കെ ഓക്കെ, എല്ലാ അത്യാവശ്യം നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടികളാണ്.
ക്ലീൻ വണ്ടിയാണ്. ഓയിൽ ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത മൂവായിരത്തിൽ ഓയിൽ ചേഞ്ചിങ് ചെയ്താൽ മതി.
ഓക്കെ, പിന്നെ ഇതേ അടുത്ത നമ്മൾ നോക്കുന്നത് പൾസർ വൺ ഫിഫ്റ്റി, രണ്ടും വൺ ഫിഫ്റ്റി ആണ്.
വൺ ഫിഫ്റ്റി രണ്ട് വൺ ഫിഫ്റ്റി ഉണ്ട്, ഒരു വൺ എയ്റ്റി ഉണ്ട്, പിന്നെ എൻ എസ് വൺ സിക്സ്റ്റി ഉണ്ട്, ടു ഹൺഡ്രഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഇപ്പോൾ വൺ ഫിഫ്റ്റി ഒക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു എൺപത്തി മൂന്ന് രൂപ. രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് എ ബി എസ് പറഞ്ഞ മോഡലാട്ടാ.
എൺപത്തി മൂന്ന്. ഓക്കെ
സിംഗിൾ ഓണർ വണ്ടി, ലോ കിലോമീറ്റർ, ഇതിനായാലും ആറ് മാസം ഫുൾ വാറന്റി ഉള്ള വണ്ടികളാണ്.
ഓക്കെ, അടുത്തത് ഇത് നമ്മുടെ one eighty,
one eighty F രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒന്ന് പതിനെട്ട്, സിംഗിൾ ഓണർ വണ്ടി.
ഒന്ന് പതിനെട്ട്. ഓക്കെ, പിന്നെ അടുത്തത് നമ്മുടെ എൻ എസ് ആണ്. ഒരുപാട് പേര്
എൻ എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലോട്ടുണ്ട്. വൺ സിക്സ്റ്റി ഉണ്ട്, മൂന്ന് ടു ഹൺഡ്രഡ് ഉണ്ട്. ഇത് റേറ്റ് സ്റ്റാർട്ടിങ് ഒരു അൻപത്തെട്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത്.
പത്തൊമ്പത് ലാസ്റ്റ് സിംഗിൾ ഓണർ വണ്ടി, Guruvayur registration, low kilometre, എല്ലാ വണ്ടികളും ലോ കിലോമീറ്റർ വണ്ടികളാട്ടോ.
okay, ലോ കിലോമീറ്റർ ആണ്. ടു ഹൺഡ്രഡ് എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ടു ഹൺഡ്രഡ് ഒക്കെ ഒരു തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തൊണ്ണൂറ്റെട്ട് രൂപ മുതൽ. ഓക്കെ, പിന്നെ ദേ അടുത്ത ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ് എഫ് സിയുടെ
ഇതിനൊക്കെ ഒരു ഡൗൺ പേയ്മെന്റ് പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് നാല്പത് രൂപ ഡൗൺ പേയ്മെന്റ് മതി.
ഡൗൺ പേയ്മെന്റ് മതി.
ആ,
ഓക്കെ, പിന്നെ അടുത്ത ഒരുപാട് പേര് എൻക്വയറി ചെയ്താണ് നമ്മുടെ എഫ് സിയുടെ കളക്ഷനെ.
ഇത് വെർഷൻ ടു.
അപ്പോൾ ഇത് പുതിയത് ഒന്നാണല്ലേ?
അതെ അതെ, ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത്തി ആറ്, സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി.
ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്? എഴുപത്താറ് രൂപ. ഓക്കെ, ഇതിനൊക്കെ ഒരു ഇരുപത്തഞ്ച് മുപ്പതൊക്കെ ഡൗൺ പേയ്മെന്റ് മതിയല്ലേ?
മുപ്പത് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ലോൺ ചെയ്ത് ഇറക്കിണ്ടാവുന്നതാണ്.
ഓക്കെ, അടുത്തത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടിയാണ് എം ടി. എം ടിയുടെ കളക്ഷൻസ് ഇതേ ആറെണ്ണം ഉണ്ട്.
എം ടി വൺ ഫൈവ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് വണ്ടി തൊട്ടുണ്ട്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലുള്ള വണ്ടികളുണ്ട്.
ഇരുപത്തൊന്ന് ലാസ്റ്റ് മുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരെ ഉണ്ട്.
അതെ അതെ അതെ
ഇതാണല്ലേ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പ്രൈസ് എങ്ങനെ വരുന്നത്?
ഒന്ന് എഴുപത്തി ആറ് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒന്ന് എഴുപത്താറ് മുതലുള്ളൂ റേറ്റ്.
അതെ,
ഓക്കെ, പിന്നെ ഇത് അടുത്തത് ആർ വൺ ഫൈവ് ആണ്. ആർ വൺ ഫൈവ് നോക്കിയാൽ നമുക്ക്
വെർഷൻ ടു ഉണ്ട്, വെർഷൻ ത്രീ ഉണ്ട്, വെർഷൻ ഫോർ ഉണ്ട്.
ഓക്കെ, ഇതാണ് വെർഷൻ ടു. ഈ വെർഷൻ ടു മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് വെർഷൻ ത്രീ, പിന്നെ അതേ വെർഷൻ ഫോർ വരെ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിന്റെയൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് എൺപത്തി മൂന്ന് രൂപ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
എൺപത്തി മൂന്ന് രൂപ, എൺപത്തി രൂപ മുതൽ.
അതെ, ആ
ഓക്കെ, ഇപ്പോൾ ഡൗൺ പേയ്മെൻ്റ് ഒക്കെ ഒരു മുപ്പത്തഞ്ച് മതിയാവൂലേ?
മുപ്പത്തി നാല് മുപ്പത്തഞ്ച് നാല്പത് രൂപ ഉണ്ടെങ്കിൽ ഇതൊക്കെ ലോൺ ചെയ്ത് ഇറക്കിക്കൊണ്ടുപോകുന്നതാണ്.
നാൽപ്പത് രൂപ. ഓക്കെ, പിന്നെ ഇത് അടുത്തത് നമ്മുടെ R S.
R S two hundred ഒരു ആറ് വണ്ടികളുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം അഞ്ചെണ്ണം ഉണ്ടായുള്ളൂ അല്ലേ?
ആ, ഇതിപ്പോൾ കയറിയ വണ്ടിയാണ്.
ഓ, ഇത് പുതിയതാണല്ലേ?
അതെ അതെ,
ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽ വരുന്നത്?
ഇത് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് ഒന്ന് മുപ്പത്തെട്ട് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം മുതൽ റേറ്റ് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഡൗൺ പേയ്മെൻറ്റ് ഒരു
നാൽപ്പത് രൂപ തന്നെ അടിച്ചാൽ ഇറക്കി കൊണ്ടുപോകാം.
നാൽപ്പത് രൂപ. പിന്നെ ദേ അടുത്ത നമ്മുടെ Dominar four hundred.
Dominar four hundred രണ്ടായിരത്തി പതിനേഴും രണ്ടായിരത്തി പതിനെട്ടും. ഇതൊക്കെ റേറ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞാൽ അമ്പത്താറ് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടി, ഫോർ ഹൺഡ്രഡ് സി സി വരുന്ന വണ്ടി. രണ്ടും ഫോർ ഹൺഡ്രഡ് തന്നെ.
ഓക്കെ, അടുത്ത നമ്മൾ നോക്കുന്നത് സ്കൂട്ടേഴ്സിന്റെ കളക്ഷനിലാണ്. ഇപ്പം മുനാസെ പറഞ്ഞു,
അത് ഗിയർലെസ്. ഇതൊക്കെ ഗ്രാസിയ വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. മൂന്ന് വണ്ടികളുണ്ട് ഗ്രാസിയ തന്നെ. മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി. ഇതിന്റെ റേറ്റ് ഒരു എഴുപത്തൊന്ന് എഴുപത്തിരണ്ട് രൂപ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ. പിന്നെ ഡിയോ ബി എസ് സിക്സ്. Dio ആ ഡിയോ ബി എസ് സിക്സ് ഉണ്ട്, ബി എസ് ഫോറും ഉണ്ട്.
ഇതെല്ലാം ബി എസ് സിക്സ് ആണല്ലേ?
നമ്മളിൽ B S four Dio starting വരുന്നത് അറുപത്തെട്ട് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, ഇത്
ബി എസ് ഫോർ, ഇതൊക്കെ ബി എസ് സിക്സ്.
അടുത്ത ആക്റ്റീവ
ആക്റ്റീവ ആക്റ്റീവ അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അമ്പത് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
അതെ, ബി എസ് ഫോർ.
പിന്നെ ഏവിയേറ്റർ, ഏവിയേറ്റർ ഒന്നും അധികം ഒരു ഷോപ്പിൽ ഇല്ല.
ഏവിയേറ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് അറുപത്തെട്ട് രൂപ.
ആ അറുപത്തെട്ട് രൂപ.
അതെ, രണ്ടും സെയിം റേറ്റിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണ്. അലോയ് വീൽ വരുന്നതുകൊണ്ട് അതേ വീൽ വരുന്നത്.
ഓക്കെ, ഇത്
ഇത് ആക്റ്റീവ വൺ ട്വന്റി ഫൈവ് അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച് രൂപ.
അതെ, Access one twenty five.
ഇത് access. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, ഇവിടെ ഇവിടെയുള്ള എല്ലാ വണ്ടികളുടെയും പ്രൈസ് ഫിക്സഡ് അല്ല, ഇവിടെ നിന്ന് അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് കൊടുക്കൂലേ?
പിന്നെ അല്ലാണ്ട് ഇവിടെ വന്ന് സംസാരിച്ച്, അതെ, ഇവിടെ വന്ന് സംസാരിച്ച് എടുക്കേണ്ട സെറ്റപ്പ് ആയി കഴിഞ്ഞ് വണ്ടി എടുത്തതിന് എന്തെങ്കിലുമൊക്കെ വ്യത്യാസപ്പെടുത്തി തരാം.
പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താലും ഓഫേഴ്സിൽ വ്യത്യാസമൊന്നും വരില്ലല്ലോ. ഓക്കെ, പിന്നെ അടുത്ത ആക്സസിന്റെ
ആക്സസ് വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്. ഇതൊക്കെ റേറ്റ് എൺപത്തെട്ട് രൂപ വരും.
എൺപത്തെട്ട് രൂപ. ഓക്കെ, പിന്നെ അടുത്ത മെസ്ട്രോ സുസുക്കി
മേസ്ട്രോ മേസ്ട്രോ രണ്ടായിരത്തി പത്തൊമ്പത് കൊണ്ട് ഇരുപത്തിരണ്ടും ഉണ്ട്. റേറ്റ് സ്റ്റാർട്ടിങ് ഒരു അറുപത്തെട്ട് രൂപ തന്നെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തെട്ട് രൂപ മുതൽ. പിന്നെ ഇത് അടുത്തത് എൻഡോർക്കാണ്. എൻഡോർക്കിൻ്റെ ആണല്ലേ ഇവിടെ ഏറ്റവും കൂടുതൽ?
എൻടോർക്ക് വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെയാണ് പ്രൈസ്?
ഇതൊക്കെ ഇതും അതെ ഒരു എഴുപത്തിരണ്ട് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് റേറ്റ്.
എഴുപത്തിരണ്ട് രൂപ മുതലുള്ളൂ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഇത് അടുത്ത ആക്റ്റീവ
ആക്റ്റീവ ഇതൊക്കെ പറഞ്ഞ ഒരു അമ്പത് രൂപ ഒക്കെ വരുന്ന വണ്ടിയെന്ന് പറഞ്ഞത്.
അമ്പത് രൂപയൊക്കെ. പിന്നെ ഇത് ഡിയോ, ഇതെല്ലാം ബി എസ് ഫോർ ആണല്ലേ?
ഡിയോ ബി എസ് ഫോർ വണ്ടികൾ. അതെ, ബി എസ് ഫോർ അതാ പറഞ്ഞത് ഒരു അറുപത്തെട്ട് അറുപത്തി ആറിൻ്റെ ഒക്കെ വണ്ടികളുണ്ട്.
പിന്നെ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? അറുപത്താറ് രൂപ മുതൽ.
അതെ, ഫസീനോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലുള്ള വണ്ടികളുണ്ട്.
പിന്നെ ഇത് അടുത്തത് ഫസീനോ, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് ഒക്കെ വരുന്നത്?
ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് അറുപത്തി മൂന്ന് രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, പിന്നെ ഇത് അടുത്തത് നമ്മൾ നോക്കുന്നത് റേ റേഡ.
റേ റേ രണ്ടായിരത്തി പതിനാല് തൊട്ട് പതിനെട്ട് പത്തൊമ്പതിലുള്ള വണ്ടികളുണ്ട്.
ഓക്കെ,
ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ആറ് നാൽപ്പത്തി ആറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നാൽപ്പത്താറ്. അടുത്തത് രണ്ടെണ്ണം പ്ലഷറാണല്ലേ?
പ്ലഷർ രണ്ടായിരത്തി പതിനെട്ട്.
ഇത് രണ്ടും സ്പെഷ്യൽ ആനിവേഴ്സറി എഡിഷൻ ആണല്ലേ?
അതെ, ഇത് രണ്ടും പതിനെട്ട് പത്തൊമ്പത് മോഡല്.
ഓക്കെ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തേഴ് രൂപ.
അമ്പത്തേഴ് രൂപ. ഓക്കെ, പിന്നെ ഇത് ആനിവേഴ്സറി എഡിഷൻ ആയതുകൊണ്ട് കുറച്ചും കൂടി റെയർ ആയിരിക്കും, അധികമൊന്നും ഇറക്കിയിട്ടുണ്ടാവില്ല.
പിന്നെ ഗാർഡ് കാര്യങ്ങളൊക്കെ ഫുൾ ഫിറ്റിംഗ് ഉണ്ട് എല്ലാ വണ്ടികൾക്കും.
എല്ലാ വണ്ടികൾക്കും ഉണ്ട്.
അതെ, ഡൗൺ പേയ്മെന്റ് ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഡൗൺ പേയ്മെന്റ്.
ഓക്കെ,
കസ്റ്റമറെ അനുസരിച്ച് ഇനി കൂട്ടിയടക്കാൻ ആൾക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൂട്ടിയടച്ചാൽ ആൾക്ക് ഈ കസ്റ്റമർക്ക് തന്നെ ബെനിഫിറ്റ്.
ബെനിഫിറ്റ് ആയിരിക്കും. അതായത് അപ്പോൾ ആ എമൗണ്ട് കുറച്ച് കൂട്ടിയടിച്ചാൽ ഇൻട്രസ്റ്റ് റേറ്റ് അത്രയും കുറയും,
ഇൻട്രസ്റ്റ് റേറ്റും കുറയും, മാ ഇ മാസം ഉള്ള ഇ എം ഐയും കുറയും.
ഇ എം ഐയും കുറവായിരിക്കും. പിന്നെ ഇതേ അപ്പം നമ്മൾ സ്കൂട്ടേഴ്സ് മാറി ഇപ്പോൾ ബൈക്കിലോട്ട് എത്തിയത് എല്ലാവരും എൻക്വയറി ചെയ്ത മോഡലാണ്
മൈലേജ് സെഗ്മെന്റിലേക്ക് വരാം. ആ സ്പ്ലെൻഡർ പ്ലസ് രണ്ട് വണ്ടിയുണ്ട്, രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി. ഇതിനൊക്കെ റേറ്റ് വരുന്ന അറുപത്തഞ്ച് രൂപ തൊട്ട് റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
അറുപത്തഞ്ച് രൂപ മുതൽ. പിന്നെ ഇത്
C B Shine one twenty five C C വരുന്നത്. ഇതൊക്കെ ഒരു പതിനാല് മോഡൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് വരെയുള്ള വണ്ടികളുണ്ട്. ഇതൊക്കെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ആറ് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
പിന്നെ ഇത് അടുത്തത് നമ്മൾ നോക്കുന്നത് S P Shine
S P Shine, ഇതും one twenty five C C five gear വരുന്ന വണ്ടികൾ.
ഫൈവ് ഗിയർ
അതെ, ഇതൊക്കെ റേറ്റ് വരുന്നത് അറുപത്തൊമ്പത് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എല്ലാം സിംഗിൾ ഓണർ വണ്ടി, ഡിസ്ക് ഉള്ളതുകൊണ്ട് ഡിസ്ക് ഇല്ലാത്തതുകൊണ്ട്.
അറുപത്തി ഓക്കെ. പിന്നെ ഇത് നമ്മുടെ ഗ്ലാമർ.
ഇത് അതെ, ഗ്ലാമർ. ഗ്ലാമർ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റിലുള്ള വണ്ടികളുണ്ട്.
ഇത് ടി വി എസ്
വിഗോ, ടി വി എസിന്റെ വിഗോ രണ്ടായിരത്തി ഇരുപത് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്.
അതെ, അറുപത്തെട്ട് രൂപ.
ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്? അറുപത്തെട്ട് രൂപ. പിന്നെ ഇത്
Single owner, Chalakudy registration, low kilometre, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, ആ അത്യാവശ്യം നല്ല ഷോറൂം നീറ്റ് വണ്ടി പോലെയാണ് ഇരിക്കണത്.
ഫുൾ ഫിറ്റിംഗ് കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഇത് നമ്മുടെ പാഷൻ പ്രോയുടെ കളക്ഷൻ ഇതെങ്ങനെയാ വരുന്നത്?
പാഷൻ പ്രോ പതിമൂന്ന് മോഡൽ തൊട്ട് രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റിലുള്ള മോഡലുകളുണ്ട്.
പതിമൂന്ന് മോഡൽ മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റ് വരെ.
അതെ, ഇതിനൊക്കെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ആറ് മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എങ്ങനെ? നാൽപ്പത്താറ് മുതൽ. അപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് ഒരു
ഇതിനൊക്കെ ഒരു മുപ്പത് ഇരുപത്തെട്ട് രൂപ കണങ്ങൾ ലോൺ ചെയ്ത് ഇറങ്ങിക്കൊണ്ടുവന്നതാണ്.
ഓക്കെ. അടുത്തത് നമ്മുടെ എയറോക്സ്,
എയറോക്സ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാ ഇത്, സിംഗിൾ ഓണർ.
അത്യാവശ്യം നല്ല അടിപൊളി വണ്ടിയാണല്ലേ?
അതെ
നല്ല ഒരു അടിപൊളി സ്കൂട്ടറാണല്ലേ?
അതെ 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 സിംഗിൾ ഓണർ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടിയാ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒന്ന് അറുപത്തഞ്ച്, സിംഗിൾ ഓണർ വണ്ടി.
ഒന്ന് അറുപത്തഞ്ച്.
പിന്നെ വരുന്ന പാഷൻ പ്രോ, പാഷൻ പ്രോ അല്ല പാഷൻ പ്ലസ്.
അപ്പോൾ അവിടെ നമ്മൾ കണ്ടത് Passion plus,
അതെ, പാഷൻ പ്ലസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് മോഡല്, അയ്യായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ളൂ. ഫ്രീ സർവീസ് ഒക്കെ ഉള്ള ബാക്കിയുള്ള വണ്ടികളാണ്. പിന്നെ എച്ച് എഫ് ഡിലക്സ് പതിനെട്ട് മോഡലുണ്ട്, പത്തൊമ്പത് മോഡലുണ്ട്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് അമ്പത്തി ആറ് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇത് Platina പ്ലാ
Platina one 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 ten.
one ten Platina one ten C T ഇത്തവണ ഒറ്റ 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 ഒരെണ്ണമുള്ളൂ.
അതെ, സി ടി ഹൺഡ്രഡും ഉണ്ട്, വൺ ടെൻ എക്സും ഉണ്ട്.
ഓക്കെ, ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതൊക്കെ റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപ മുതൽ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. എല്ലാ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടികളാണ്. സി ടി ആയാലും പ്ലാറ്റിന ആയാലും ഞാൻ പത്തൊമ്പത് വണ്ടികളാണ്. ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇതൊക്കെ ഇറക്കി കൊണ്ടുവന്നതാണ്.
ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് സംസാരിക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഷോപ്പിൽ വന്ന് നോക്കി കണ്ട് ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്തിട്ട് വണ്ടി പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ഫീല് വേറെയാണ്. അല്ല നമ്മൾ ഓൺലൈനായിട്ട് വിളിച്ച് ബുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഒരു ഫീല് കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് മാക്സിമം എല്ലാവരും ഷോപ്പിലോട്ട് വരാൻ പറഞ്ഞത്. പിന്നെ ഇൻ കേസ് നിങ്ങൾ ഓഫറിൻ്റെ കാര്യം നിങ്ങൾ മാക്സിമം ചോദിച്ച് തന്നെ മേടിക്കുക. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മറന്നുപോയിട്ടുണ്ടാവും. പക്ഷേ മറന്നു പോയാലും നമ്മുടെ ഷോപ്പുകാർ നമുക്ക് തരും. എന്നാലും നമ്മൾ മാക്സിമം ഈ ഓഫേഴ്സൊക്കെ മാക്സിമം മലയാളികളല്ലേ നമ്മളെല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. ഫുൾ ടാങ്ക് പെട്രോള്, രണ്ട് ഹെൽമെറ്റ് ഫ്രീ. ഇപ്പോൾ പുതിയൊരു വണ്ടി പർച്ചേസ് ചെയ്താൽ പോലും ഒരു ഷോപ്പിൽ നിന്ന് ഒരു ഹെൽമെറ്റേ കിട്ടുള്ളൂ. അത് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു പകുതി ടൈപ്പ് ഒരു ബോർ ഹെൽമെറ്റ് ആയിരിക്കും. പക്ഷേ ഇവിടെ അത്യാവശ്യം നല്ല നല്ല അടിപൊളി സ്റ്റാൻഡേർഡുള്ള ഹെൽമെറ്റാണ് രണ്ടെണ്ണം നമുക്ക് തരുന്നത്. അതുകൂടാതെ എഞ്ചിന് ആറ് മാസം വാറന്റി, പിന്നെ ആർ സി ബുക്കിലെ നെയിം ഫ്രീ ആയിട്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. അപ്പോൾ ഇത്രയും നല്ല ഓഫേഴ്സാണ് ഈ ഒരു ഷോപ്പുകാർ നൽകുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.